Hello guys, welcome back to Auto Brand. അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. വേറെ ഒന്നുമല്ല, ഒരു വലിയ കൂട്ടം കസ്റ്റമേഴ്സിനെ ലക്ഷ്യമിട്ട് ഫോഴ്സ് മോട്ടോഴ്സ് ഗൂർഖയുടെ പുതിയ ത്രീ ഡോർ ഫൈവ് ഡോർ പതിപ്പുകൾ അടുത്തിടെ പുറത്തിറക്കിയിട്ടുണ്ട്. എസ് യു വി അതിന്റെ ഓൾ ടെറൈൻ കഴിവുകൾ വിശാലമായ ഓഫ് റോഡ് ഉപകരണങ്ങൾക്കും ജനപ്രിയമാണ്. എന്നിരുന്നാലും വെറും ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഉപയോഗിച്ച് ഗൂർഖയുടെ മുഴുവൻ സാധ്യതകളും ഇതുവരെ അൺലോക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഗൂർഖയ്ക്ക് ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഓപ്പറേഷന്റെ സാധ്യത കൂടെ ഉണ്ട്. ഗൂർഖയുടെ ത്രീ ഡോർ ഫൈവ് ഡോർ വേരിയന്റുകളിൽ ഇത് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജാറ്റ്കോയിൽ Japan automatic transmission company automatic transmission ഉറവിടമാക്കാൻ പദ്ധതിയുണ്ട്. ഇന്ത്യയിൽ നിസാൻ മാഗ്നൈറ്റിനും റെനോ കിഗറിനും C V T gear box ആണ് നിലവിൽ ജാറ്റ്കോ വിതരണം ചെയ്യുന്നത്. അന്താരാഷ്ട്ര വിപണി ഉടനീളം ഗിയർ ബോക്സ് ഓപ്ഷനുകൾ സമഗ്രമായ ശ്രേണി ജാറ്റ്കോ നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ ഹൈബ്രിഡുകൾക്കായുള്ള സി വി ടികളും ചെറുതും ഇടത്തരവും വലുതുമായ four wheel drive മോഡലുകൾ ഉൾപ്പെടുന്നു. ഗൂർഖയെ സംബന്ധിച്ചിടത്തോളം Force Motors seven speed torque കൺവേർട്ടറുകൾ automatic transmission ഉപയോഗിക്കാനാണ് സാധ്യത. എസ് യുടെ ഫോർ ബൈ ഫോർ സജ്ജീകരണത്തിൽ ഇതിന് നന്നായി ആ, പ്രവർത്തിക്കാനാകും. കൂടാതെ seven speed torque converter automatic ഉയർത്തി അടിവശം ടോർക്ക് നേടാൻ സഹായിക്കും. മാനുവൽ ഗിയർ ബോക്സ് ഉപയോഗിച്ച് നേടാനാകുന്ന അതേ നിലവാരത്തിൽ ഓഫ് റോഡ് പ്രകടനം നിലനിർത്താനാകുമെന്ന് ഉറപ്പ് പറയുന്നു Force Motor. Force Gurkha one forty P എസും അതുപോലെ തന്നെ ത്രീ ട്വന്റി എൻ എം ടോർക്കും മികച്ച ഇൻ ക്ലാസ് പ്രകടനം നൽകുന്നു. മികച്ച in class ground clearance two thirty three M M, four by four electronic shift, air intake snorkel, രണ്ട് ആക്സിലുകളും മെക്കാനിക്കലി ആക്ച്വേറ്റഡ് ഡിഫറൻഷ്യൽ ലോക്കും എന്നിവ ഇതിലുണ്ട്. മൂന്ന് ഡോർ ഫൈവ് ഡോർ ഗൂർഖ വേരിയന്റുകൾക്ക് നിലവിൽ യഥാക്രമം പതിനാല് ലക്ഷം രൂപയും പതിനെട്ട് ലക്ഷം രൂപയുമാണ് വില വരുന്നത്. അതിനാൽ ഓട്ടോമാറ്റിക് ഗൂർഖ വേരിയന്റുകൾക്ക് മൂന്ന് ഡോർ മോഡലിന് ഏകദേശം പതിനെട്ട് ലക്ഷം രൂപയും ഫൈവ് ഡോർ മോഡലിന് ഏകദേശം പത്തൊമ്പത് ലക്ഷം രൂപയുമാണ് വില ഇന്ത്യയിൽ പ്രതീക്ഷിക്കാവുന്നത്. താരതമ്യപ്പെടുത്തുമ്പോൾ യഥാർത്ഥ ഫോർ ബൈ ഫോർ ഓട്ടോമാറ്റിക് വേരിയന്റുകൾ പതിനേഴ് ലക്ഷം രൂപ മുതൽ പതിനേഴ് പോയിന്റ് അറുപത് ലക്ഷം രൂപ വരെ വില പരിധി നമ്മുടെ ഫോഴ്സ് ഗൂർഖ ലഭ്യമായേക്കാം. സോ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ സൈനിങ് ഓഫ്, ബൈ ബൈ.